നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ, നമ്മളൊരു മനുഷ്യരുടെ ഒരു അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യർ കൈവരിച്ച പുരോഗതിയുടെ ചില എലിമെൻറ്റുകളാണ് പറയണത്. ഇപ്പം ഡൈവേഴ്സിറ്റി, വൈവിധ്യങ്ങളായ സാധനങ്ങളെ അംഗീകരിക്കുക, അല്ലെങ്കിൽ വിവിധങ്ങളായ ഡിഫറൻസസിനെ അംഗീകരിക്കുക, ഇക്വിറ്റി, തുല്യതയുടെ സാധനം, ഇൻക്ലൂഷൻ, എല്ലാ മനുഷ്യരെയും ഒരുമിക്കുക. ഇന്ന് ഈ മൂന്ന് വാക്കുകളാണ് ഏറ്റവും അമേരിക്കയ്ക്ക് എതിരാണെന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് വാക്കുകൾ ക്രിമിനൽ കുറ്റമാക്കുന്ന നിലയിലേക്കാണ് മാറിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം അതിൻ്റെ ഏറ്റവും അതാണ് ട്രംപിൻ്റെ ഈ പ്രസ്താവനകൾ. അതും അത് എത്രത്തോളം എല്ലാവരും ഈ ട്രേഡ് നിയമങ്ങൾ വരുമോ അല്ലെങ്കിൽ മറ്റത് വരുമോ മറിച്ചത് വരുമോ എന്ന് പറയുന്ന വളരെ ട്രംപിൻ്റെ ഈ പ്രഖ്യാപനങ്ങളെ കുറിച്ചിട്ടുള്ള ഇതിലാണ് ചർച്ചകൾ പോകുന്നത്. പക്ഷേ അത്തരം അറ്റൻഷൻ കിട്ടാതെ പോകുന്ന ചില സാധനങ്ങളുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ അമേരിക്കൻ എയർഫോഴ്സിനകത്തുനിന്ന് പ പിരിച്ചുവിടപ്പെട്ട ഒരു മനുഷ്യനെ ട്രംപ് മെനങ്ങാന്ന് സ്റ്റേജിൽ വിളിച്ചിട്ട്, അപ്പോൾ അയാളുടെ പ്രധാന പരാതി അമേരിക്കൻ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കൻ പ്രതിരോധത്തിൽ നിന്ന് ഈ ഡൈവേ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ, ഈ മൂന്ന് സാധനങ്ങൾ, ഈ മൂന്ന് വാക്കുകളും നിഷ്കാസനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ട്രംപിൻ്റെ ഒരു പ്രോമിസായിരുന്നു. അതായത് L G B T, homosexuals, അല്ലെങ്കിൽ റേഷ്യലി പിന്നോക്കം നിൽക്കുന്ന ബ്ലാക്സ്, ഇവരെ എല്ലാവരെയും തന്നെ ഈ സിസ്റ്റത്തിനകത്ത് കൊണ്ടുവരണമെന്നുള്ളതിൻ്റെ ഒരു സാധനമായിട്ടാണ് ഡി ഇ ഐ എന്ന് പറയുന്നത്. ആ ഡി ഇ ഐ മുഴുവൻ തന്നെയും ഇല്ലാതാക്കുമെന്നും അതില്ലാതാക്കാനായിട്ട് ഒരാളിനെ ഈ ചുമതലപ്പെടുത്തി, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് മറന്നു, അദ്ദേഹം ഈ അമേരിക്കൻ എയർഫോഴ്സ്, അയാളെ സ്റ്റേജിൽ വിളിച്ചു വരുത്തിയിട്ട് ട്രംപ് പറയുകയാണ്. അപ്പോൾ അയാൾ ഇത് അഫ്കോഴ്സ് ഇതൊരു മറ്റേ ടെലിവിഷന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു ആക്ടിംഗ് ആണ്. അത് ഉള്ളപ്പോൾ തന്നെ അയാളെ വിളിച്ചു വരുത്തുന്നു. അയാൾ ട്രംപിനോട് ചോദിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ഇത് ഈ ഒരു വിനാശത്തെ, അല്ലെങ്കിൽ വിനാശം എന്ന് പറയാനല്ല, ഇത് വേറെ ഒരു വാക്കാണ്, അത് അത്രയും ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്, ഇതിനെ നിർത്തലാക്കാൻ താങ്കൾ എന്ത് ചെയ്യുന്നു? ഉടനെ തന്നെ ട്രംപ് പറയുന്നു, അത് ഉടനെ തന്നെ നിങ്ങളെ അതിൻ്റെ ചുമതലക്കാരനായിട്ട് ഞാൻ നിയോഗിക്കുകയാണ്. അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതാണ് ആ നിലയിൽ. അപ്പോൾ അത്രയും സിനോഫിബിക്കായിട്ടുള്ള അല്ലെങ്കിൽ ആ പറയുന്ന നിലയിലുള്ള ഒരു വലിയ സംഭവം ഈ അമേരിക്കയിൽ, അതാണ് ഞാൻ പറയുന്നത്, പരോക്ഷമായിട്ട് ഉണ്ടാവുന്ന ഒരു വലിയ ഇമ്പാക്റ്റാണ് ഇതിനകത്ത് ഈ നിലയിൽ. ഇപ്പോൾ ഇത് ഈ നിങ്ങൾക്ക് ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ ഇത് സാധ്യമേ അല്ല എന്ന് പറയുന്ന ഒരു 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 ഭരണ സംവിധാനം പറയുകയാണ്. അപ്പോൾ അത് നേരത്തെ മറ്റേ ഹിറ്റ്ലറിനെ പോലുള്ള ഒരാൾ പറയുന്നത് പോലെ ഈ ആര്യൻ ട്യൂട്ടോണിക് വംശജനേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും ഇൻഫീരിയർ ആണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഉള്ള ഒരു സംഭവമാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉള്ള ആളും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന ഇലോൺ മസ്കാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാസി സിമ്പിൾ വെച്ചും കൊണ്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ അതാണ് നമ്മളുടെ ഈ ഈ ഒരു റൈറ്റ് വിങ് പോപ്പുലിസം എന്ന് പറയുന്നതിൻ്റെ പുതിയ രൂപഭാവങ്ങൾ ഈ നിലയിലേക്കാണ് വരുന്നത്. ഒരു തരത്തിലുള്ള ഡൈവേഴ്സിറ്റിയെയും അംഗീകരിക്കില്ല, ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ തുല്യതയും സമത്വവും എന്നെല്ലാം പറയുന്ന ആശയങ്ങൾ അംഗീകരിക്കില്ല, എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളണമെന്ന് പറയുന്ന ആശയം അംഗീകരിക്കില്ല. അതെല്ലാം തന്നെ അമേരിക്കയുടെ ശത്രുതയാണ് അല്ലെങ്കിൽ ശത്രുവാണ് എന്ന് പറയുന്ന നിലയിലുള്ള ഒരു സമീപനമാണ് വരുന്നത്.